ഹായ്, നമസ്കാരം. തിരുവനന്തപുരത്താണ് കേട്ടോ, നമ്മുടെ അനന്തപത്മനാഭൻ്റെ മണ്ണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കുറച്ച് ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ ഞാനിപ്പോൾ Thiruvananthapuram സെൻട്രലാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ ഓക്കെ. അപ്പം ഞങ്ങൾ നാലുപേരുടെ രാവിലെ മാവേലിക്ക്, അതായത് ഈ ക്ഷേത്ര ദർശനം എന്നും കാണാൻ പറ്റും, എന്നും ഒരു ഓർമ്മയ്ക്ക് അല്ലേ. ഇവിടെ ഇവിടെ വാ. ആ എടു കയറ്. അതെ അതെ. പ്രാവ് പ്രാവ് പാറു. പണ്ട് സ്കൂളിൽ പോകുന്ന ഓർമ്മയുണ്ടോ? സ്കൂളിലെ കനോസായി. അയ്യോ, ചേട്ടൻ്റെ പേരെന്തോരും?
എൻ്റെ പേര് സുരേഷ് എന്നാ.
ഓക്കെ സുരേഷ് ചേട്ടാ, thank you. Okay, ഭഗവാനെ അനന്തപത്മനാഭ രക്ഷിക്കുന്നു സർവേശ്വര. ഓ അങ്ങോട്ട് പോട്ടെ. ഇപ്പോൾ സമയം 6:45 കഴിഞ്ഞേ ഉള്ളൂ. നമുക്ക് 7:15-ന് മുമ്പ് തൊഴുതിറങ്ങണം. കാര്യം 7:15-ന് നട അടച്ചാൽ പിന്നെ 8:30-ക്കായിട്ട് തുറക്കും. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ അകത്ത് നമ്മളെ കാത്തൊരാൾ നിപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം വഴി നമുക്ക് അകത്ത് കയറാൻ പറ്റും തോന്നുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഇന്നത്തെ?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, പെട്ടെന്ന് തൊഴുതിറ.
പെട്ടെന്ന് തൊഴാൻ പറ്റി.
ഭാഗ്യമായിരുന്നു, ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് നാമജപ ഗ്രൂപ്പിൽ പോയി നമ്മൾ നാമം ചൊല്ലി അകത്ത് കയറി. അത്രേ ഉള്ളൂ.
അപ്പോൾ വളരെ അവിചാരിതമായിട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കയറി തൊഴാൻ പറ്റി. അപ്പോൾ ഒരുപാട് സന്തോഷം. പത്മനാഭൻ്റെ മണ്ണിൽ വന്ന് പത്മനാഭനെ ദർശിച്ച സന്തോഷം.
എല്ലാവരും കൂടെ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം.
അപ്പോൾ ഇതിനിടയ്ക്ക് അതിഥിയുടെ ക്ലാസ്മേറ്റിനെ കണ്ടു. അപ്പോൾ അവനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിഥി. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇനി ഒരാളോടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ശരിക്കും ഈ വീഡിയോ എടുത്തത് ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞ ഉടനെ എടുത്താണ്. പക്ഷേ പിന്നെ എൻ്റെ കുറച്ച് തിരക്കും യാത്രകളും കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതിന് സാധിച്ചു. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ദർശനം പൂർത്തിയാക്കി അടുത്ത സ്ഥലമായ നമ്മുടെ ഗണപതി ക്ഷേത്രത്തിലേക്ക്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ചരിത്രപ്രസിദ്ധമായ നമ്മുടെ കിഴക്കേക്കോട്ടയിലൂടെ നടന്ന് നേരെ നമ്മുടെ ഗണപതി അമ്പലം പഴവങ്ങാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിഴക്കേക്കോട്ട ബസ് സ്റ്റോപ്പിൽ ധാരാളം ഇലക്ട്രിക്കൽ ബസ്സുകളും CNG ബസ്സുകളും കിടക്കുന്നു. ആയിരക്കണക്കിന് പൊങ്കാല അടുപ്പുകൾ നിരന്ന സ്ഥലമാണെന്ന് ആരെങ്കിലും കണ്ടാൽ പറയുമോ? ആറ്റുകാൽ പൊങ്കാല നടന്നിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുവഴിയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. നേരെ പഴവങ്ങാടിയിൽ ചെന്ന് 101 നാളികേരം ഉടയ്ക്കണം. അതാണ് അടുത്ത പരിപാടി. അത് നേർച്ചയാട്ടോ. ദേ കാണുന്നു നമ്മുടെ പുത്തരിക്കണ്ടം മൈതാനം. കറുകമാലയും നാരങ്ങാമാലയും നാളികേരവും മറ്റ് പൂജാദ്രവ്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം നമ്മളുടെ വില പേശിക്കൊണ്ടിരിക്കുക നാളികേരത്തിന്. അപ്പം 101 നാളികേരം വേണം, അത് വാങ്ങിക്കുകയാണ് നമ്മളിവിടെ. ഭഗവാന്റെ നടയിൽ നാളികേരം ഉടയ്ക്കുകയാണ്. ആ ഉടയ്ക്കുന്ന ഒരാളാണ് ഞാൻ നേരത്തെ പറഞ്ഞ കക്ഷി ബീന. അങ്ങനെ നാളികേരമൊക്കെ ഉടച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ബീന അതാണ്ട് ഇതാണ് ആൾ. അപ്പോൾ ബീന എൻ്റെ വല്യച്ഛൻ്റെ മോള. ബീന ഇവിടെ Thiruvananthapuram താമസിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നാമജപ ഗ്രൂപ്പിലൊക്കെയുള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ എന്തായാലും ഞങ്ങളുടെ ദർശനം സാധ്യമാക്കി തന്നത് ബീനയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയത്. അപ്പോൾ ഇനി ഇവിടെ കയറി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഓക്കെ. അപ്പോൾ ഇനി പോകുന്നത് karikkakam ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ എയർപോർട്ട് വഴി നേരെ ലുലു മാളിന് തൊട്ടടുത്തായിട്ട് വരും karikkakam ക്ഷേത്രം. അവിടെ ഏകദേശം ഇപ്പോൾ ഉത്സവം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ ഉത്സവം കഴിഞ്ഞ് കാണും. അപ്പോൾ ഇനി നേരെ നമ്മൾ ഓട്ടോയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ രാവിലെ 4 മണിക്കുള്ള മാവേലിക്കാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഇന്ന് ട്രെയിൻ ഇച്ചിരി ലേറ്റായിരുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റി. ഇനിയിപ്പോൾ karikkakam ക്ഷേത്രത്തിൽ പോകണം. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ആറ്റുകാലിലേക്കാണ്. അപ്പോൾ ഈ മൂന്നിടത്തും തൊഴുതിട്ട് നമ്മൾ നേരെ ഒരു 10:30-ക്ക് ട്രെയിനുണ്ട്, പൂന എക്സ്പ്രസ്. അതിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു 12:30 1 മണിയോടുകൂടി അങ്ങ് കരുനാഗപ്പള്ളെത്താം. അതാണ് പ്രതീക്ഷ, ട്രെയിൻ കിട്ടിയാൽ. അങ്ങനെ ഞങ്ങൾ karikkakam ക്ഷേത്രത്തിലെത്തി. ഇവിടെയും ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ് പൊങ്കാല. ദേവിക്ക് സമർപ്പിക്കാനുള്ള പൂജാദ്രവ്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. പ്രധാനപ്പെട്ട ഒന്ന് പട്ടുസാരിയാണ് കേട്ടോ. അതിവിടെ നമുക്ക് വാങ്ങിക്കാനും കിട്ടും. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഓക്കെ, അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്ന ഓട്ടോ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ തന്നെ ഞങ്ങളെ ആറ്റുകാൽ തൊഴുതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ചേട്ടനാണ്. ആ ചേട്ടനാണ് നമ്മുടെ ഓട്ടോ സാരഥി. ഇതാണ് ആ ഓട്ടോ ചേട്ടൻ. അപ്പോൾ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു അല്ലേ? മാറും. ഈ ചേട്ടനാണ് നമ്മളത് കരിക്കകത്തുള്ള ഈ തിരിച്ച് ആറ്റുകാലിലേക്ക് പോയി. ചേട്ടൻ്റെ പേരെന്ത്? എവിടെ? ഇവിടെ അടുത്തന്നെ വീട്. നോയമ്പുണ്ടോ? നോയമ്പുണ്ടോ? ഒരാഴ്ച മുമ്പ്, അതായത് മാർച്ച് 13, ഈ വീതികളെല്ലാം മൺകലങ്ങൾ കൊണ്ടും മന്ത്രോച്ചാരണങ്ങൾ കൊണ്ടും നിറഞ്ഞ് ലക്ഷോപലക്ഷം ജനങ്ങളാണ് ഇവിടെ വന്നു പോയിട്ടുള്ളത്. ട്രെയിനിൻ്റെ സ്റ്റാറ്റസ് നോക്കിയാൽ 10:45 എത്തത്തുള്ളൂ. അപ്പോൾ ഇപ്പം സമയം 10 മണിയായി. ഇവിടെയും നല്ല തിരക്കുണ്ട്. പൊങ്കാല കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് നല്ല തിരക്കുണ്ട് ഇവിടെ. ഇവിടെ നാരങ്ങാ വിളക്ക് കത്തിക്കുന്ന തിരക്കിലാണ് ആൾക്കാരൊക്കെ. അപ്പോൾ മോൾക്ക് ചോറ് കൊടുത്ത ഇവിടെ ആയിരുന്നു കേട്ടോ. ഞാൻ എല്ലാ വർഷവും ഒരു തവണയല്ല രണ്ട് തവണയൊക്കെ സാധാരണ ഞാൻ ആറ്റുകാൽ വന്ന് തൊഴാറുണ്ട്. Thiruvananthapuram ത്ത് വരുമ്പോഴൊക്കെ അങ്ങനെ തൊഴുന്നൊരു പതിവുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് കണ്ടില്ലേ, ഇവിടെ എല്ലാം പൊങ്കാല അടുപ്പുകൾ നിറഞ്ഞിരുന്ന സ്ഥലമായിരുന്നേ. ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ് ആണിത്.
എന്താ ഭംഗി.
അപ്പോൾ പെട്ടെന്ന് തന്നെ എന്തായാലും തൊഴുതിറങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷേ ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തൊഴുതിറങ്ങി വരുന്ന ആ സന്തോഷം കണ്ടില്ലേ, അത് കാണുമ്പം തന്നെ സന്തോഷം.
അങ്ങനെ ഏറ്റവും ഒടുവിലായി ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ ദർശനം നടത്തി. അത് മോളെ വാ. ശരിക്കും ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു അല്ലേ? എന്താ?
ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ അവിടെ ഇരുന്നോ?
ട്രെയിൻ ഇതല്ലെങ്കിൽ വേറെ ട്രെയിൻ. ഓക്കെ ഓക്കെ ഏട്ടാ, ശരി. എന്തായാലും ഞങ്ങളുടെ ഭാഗ്യത്തിന് ട്രെയിൻ പിന്നെ ലേറ്റാണ്. അതുകൊണ്ട് വളരെ സമാധാനത്തോടെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം 10:40 കഴിഞ്ഞു. ഇപ്പോൾ Thiruvananthapuram സെൻട്രലിൻ്റെ രണ്ടാമത്തെ ടെർമിനലാണ് ഇതിലൂടെ നമ്മൾ കയറുന്നത് കേട്ടോ.
Down Tirunelveli, Madurai, coach position from engine, first, second, third.
അപ്പോൾ ഇന്നത്തെ Thiruvananthapuram യാത്രയുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ ട്രെയിൻ വരാൻ ലേറ്റായതുകൊണ്ട് ഞാൻ പതുക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് മെയിൻ എൻട്രൻസിലേക്ക്. അപ്പോൾ ഇവിടം നമ്മുടെ വീഡിയോ പകർത്തില്ല, പിന്നെ എന്ത് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.